ഭൂമിയിൽ ജീവിച്ചിരുന്ന ഏറ്റവും വലിയ പാമ്പ് ഏതെന്ന് ചോദിച്ചാൽ ടൈറ്റനോബോവ എന്നായിരിക്കും നമ്മുടെ പൊതുവെയുള്ള ഉത്തരം. എന്നാൽ ടൈറ്റനോബോവയേക്കാൾ ഭീമൻ പാമ്പ് നമ്മുടെ ഇന്ത്യയിൽ ജീവിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങളിൽ എത്ര പേർ വിശ്വസിക്കും? അതെ, സംഭവം സത്യമാണ്. ഗുജറാത്തിലാണ് ഭൂമിയിൽ ഇന്നേവരെ ജീവിച്ചിരുന്നതിൽ വെച്ച് ഏറ്റവും വലിയ പാമ്പിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. Vasuki ഇൻഡിക്കസ് എന്ന പേരിലാണ് ആ ഭീമൻ പാമ്പ് അറിയപ്പെടുന്നത്. ഒരാനയെപ്പോലും നിസ്സാരമായി വരിഞ്ഞു മുറുക്കി കൊല്ലാൻ കഴിവുള്ള Vasuki ഇൻഡിക്കസ് എന്ന ഭീമൻ പാമ്പിന്റെ ലോകത്തേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. ഗുജറാത്തിലെ കച്ച് മേഖലയിൽ നിന്ന് കണ്ടെത്തിയ ഫോസിലിൽ നിന്നാണ് ഭൂമിയിൽ നിലനിന്നിരുന്ന ഏറ്റവും വലിയ പാമ്പുകളിലൊന്നിനെ ശാസ്ത്രലോകം കണ്ടെത്തുന്നത്. 4.7 കോടി വർഷങ്ങൾക്ക് മുൻപ് കച്ചിലെ ചതുപ്പ് നിലങ്ങളിൽ ജീവിച്ചിരുന്നു എന്ന് കരുതുന്ന പാമ്പിന് Vasuki ഇൻഡിക്കസ് എന്നാണ് ഗവേഷകർ പേര് നൽകിയിരിക്കുന്നത്. ഒരു സ്കൂൾ ബസ്സിനേക്കാൾ നീളമേറിയതാണ് Vasuki ഇൻഡിക്കസ് എന്ന ഭീമൻ പാമ്പ്. ഇപ്പോൾ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന വലുപ്പമേറിയ പാമ്പുകളായ അനാക്കൊണ്ടയേക്കാളും പെരുമ്പാമ്പിനേക്കാളും ഇരട്ടിയോളം വലുപ്പമേറിയതായിരുന്നു ഈ പാമ്പുകൾ. ചുരുക്കി പറഞ്ഞാൽ ലോകത്ത് ഇതുവരെ നിലനിന്നിരുന്നതിൽ വെച്ച് ഏറ്റവും വലിയ പാമ്പുകളിലൊന്നാണ് Vasuki ഇൻഡിക്കസ് എന്ന് കരുതപ്പെടുന്നു. ഇന്ത്യയിലെ ചൂടേറിയ മിഡിലിയോസിൻ കാലഘട്ടത്തിൽ, അതായത് 4.7 കോടി വർഷങ്ങൾക്ക് മുൻപായിരുന്നു ഈ ഭീമൻ പാമ്പുകൾ ജീവിച്ചിരുന്നത്. ബ്രിട്ടീഷ് ശാസ്ത്ര ജേണലായ നേച്ചറിലാണ് അടുത്തിടെ ഗവേഷകർ പാമ്പിനെക്കുറിച്ചുള്ള വിവരങ്ങൾ പ്രസിദ്ധീകരിച്ചത്. പാമ്പിന് ഏകദേശം 50 അടി നീളവും 1 ടൺ ഭാരവും ഉണ്ടായിരിക്കാമെന്നും പഠന റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. 33 അടി നീളമുള്ള ഏഷ്യയിലെ റെറ്റിക്കുലേറ്റഡ് പെരുമ്പാമ്പാണ് ഇന്ന് ജീവിച്ചിരിക്കുന്നതിൽ വെച്ച് ഏറ്റവും വലിയ പാമ്പ്. ഇതുവരെ ലോകത്ത് കണ്ടെത്തിയതിൽ വെച്ച് ഏറ്റവും വലിയ പാമ്പായ ടൈറ്റനോബോവയേക്കാൾ ചിലപ്പോൾ ഇതിന് വലിപ്പം ഉണ്ടായിരുന്നിരിക്കാമെന്നും ഗവേഷകർ കരുതുന്നു. പാമ്പിന്റെ വലുപ്പം കണക്കിലെടുക്കുമ്പോൾ അനാക്കൊണ്ടയെയും പെരുമ്പാമ്പിനെയും പോലെ ഇരയെ വരിഞ്ഞു മുറുക്കി പിടിക്കുന്നതായിരുന്നു Vasuki ഇൻഡിക്കസിന്റെയും രീതി. വളരെ സാവധാനമായിരുന്നു ഇവയുടെ സഞ്ചാരം. അന്തരീക്ഷ താപനില കൂടുതലായിരുന്നതിനാൽ തന്നെ ചതുപ്പുകളുടെ സമീപമായിരുന്നു ഇവയുടെ താമസം. പതുങ്ങിയിരുന്ന് ഇരയെ പിടികൂടിയ ശേഷം ശരീരം ഉപയോഗിച്ച് നെരുക്കിക്കൊന്നാണ് അവയെ ഭക്ഷണമാക്കിയിരുന്നതത്രേ. എന്നാൽ ഇവ എന്തിനെയാണ് വേട്ടയാടിയിരുന്നത് എന്നത് ഗവേഷകർക്ക് വ്യക്തമായി കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ വലിപ്പം പരിഗണിക്കുമ്പോൾ മുതലകളെ ആയിരുന്നിരിക്കാം അവ ആഹാരമാക്കിയിരിക്കുക എന്നാണ് അനുമാനം. പാമ്പിന്റെ ഫോസിലുകളോട് ചേർന്ന് തന്നെ മുതലയുടെയും ആമയുടെയും ഫോസിലുകൾ കണ്ടെത്തിയിരുന്നു. മീനിന്റെയും 2 തിമിംഗലങ്ങളുടെയും ഫോസിലുകളും ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഏകദേശം 5 കോടി വർഷം മുൻപ് ഇന്ത്യൻ ഉപഭൂഖണ്ഡം യൂറേഷ്യയുമായി ചേർന്ന ശേഷം ഈ പാമ്പുകൾ ഇന്ത്യയിൽ നിന്ന് തെക്കൻ യൂറേഷ്യയിലൂടെ വടക്കേ ആഫ്രിക്ക